ദയവായി നിങ്ങളുടെ വിരൽ സ്കാനറിൽ വെക്കുക.
ഇതാണ് പ്രശ്നം.
Technical error.
Technical എററാണ്, മൊത്തത്തിലുണ്ടാവും.
സംസ്ഥാനത്ത് റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ട് മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് 15-ാം തീയതിയും നാളെ 16-ാം തീയതിയും മറ്റന്നാൾ 17-ാം തീയതിയും മസ്റ്ററിംഗ് നടപടി എന്ന് പറഞ്ഞിരുന്നു. മസ്റ്ററിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ ഇ പോസ്റ്റ് സ്റ്റക്കായി. കേരളത്തിലുടനീളമുള്ള ഇ പോസ്റ്റ് മെഷീനുകളാണ് സ്റ്റക്കായിട്ടുള്ളത്. ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 2-3 വർഷമായിട്ടുള്ള പ്രശ്നമാണ് ഇ പോസ്റ്റ് പണിമുടക്കുന്ന ഒരു പ്രശ്നം. ജനങ്ങളുടെ സമയത്തിനും അധ്വാനത്തിനും ഒരു വിലയും കൽപ്പിക്കാത്ത രൂപത്തിലാണ് സർക്കാരിന്റെ പെരുമാറ്റം. ഈ ഒരു സെർവർ ഒന്ന് നന്നാക്കി പരിഷ്കരിക്കാൻ വേണ്ടി സർക്കാരിനാകുന്നില്ല. മെഷീൻ തകരാറിലായതിനെ തുടർന്ന് മസ്റ്ററിംഗ് നടപടികൾ നിർത്തിവെച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മസ്റ്ററിംഗ് പുനഃക്രമീകരണങ്ങൾ ഇന്ന് മസ്റ്ററിംഗ് നടത്തി സ്ഥിതിഗതികൾ പരിശോധിച്ച ശേഷം മാത്രമേ നാളെ മുതൽ നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയുള്ളൂ എന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് GR Anil പറഞ്ഞു. മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് ആണ് ഇന്ന് റേഷൻ പോലും നിർത്തിവെച്ച് ആരംഭിച്ചു. തുടർന്ന് കേരളത്തിലുടനീളം മസ്റ്ററിംഗ് ഇന്ന് നടക്കുന്നില്ല എന്ന അവസ്ഥയാണ്. അരി വിതരണം 3 ദിവസം നിർത്തിവെച്ചാണ് മസ്റ്ററിംഗ് തീരുമാനിച്ചിരുന്നത് എങ്കിലും നാളെ മസ്റ്ററിംഗ് നടന്നിട്ടില്ല എങ്കിൽ റേഷൻ വിതരണം പുനരാരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. പല സ്ഥലങ്ങളിലും റേഷൻ കടക്ക് പുറമെ ക്യാമ്പുകൾ സംഘടിപ്പിച്ചാണ് മസ്റ്ററിംഗ് ആരംഭിച്ചത്. ഇത് മുടങ്ങിയതോടെ ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. പരീക്ഷാ കാലത്താണ് ഈ മസ്റ്ററിംഗ് നടക്കുന്നത്. കൂടാതെ നോമ്പുകാലവും വെള്ളിയാഴ്ചയുമാണ് ഇന്ന്. ഈ സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് നടക്കുമോ ഇല്ലയോ എന്ന് അധികാരികൾക്ക് ഉറപ്പിച്ച് കഴിയാനാവാത്ത വിധം ഈ പോസ്റ്റ് തകരാറുകൾ ഉണ്ടായിട്ടുള്ളത്. പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് ഇന്ന് നടത്തേണ്ട എന്നും പകരം മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് മസ്റ്ററിംഗ് നടത്താം എന്നുമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. പക്ഷേ മഞ്ഞ റേഷൻ കാർഡുള്ളവരുടെ മസ്റ്ററിംഗും ഇപ്പോഴും നടക്കുന്നില്ല. ടെക്നിക്കൽ എറർ എന്നാണ് ഇ പോസ്റ്റ് മെഷീനിൽ കാണിക്കുന്നത്. റേഷൻ വിതരണം പൂർണ്ണമായും നിർത്തിവെച്ചായിരുന്നു മസ്റ്ററിംഗ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് ചില റേഷൻ കടകളിലൂടെ അരി വിതരണവും നടത്തി. ഇതാണ് സാങ്കേതിക തകരാറുകൾ ഉണ്ടാകാൻ ഇടയാക്കിയത് എന്നാണ് അധികൃതർ പറയുന്നത്. എന്തായാലും മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കായിട്ട് മാത്രം മസ്റ്ററിംഗ് ക്രമീകരിച്ചിട്ടുണ്ട് എങ്കിലും മസ്റ്ററിംഗ് നടപടികൾ ഇതുവരെ തുടങ്ങാനായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാമെന്ന് കരുതുന്നു. ഇപ്പോൾ മഞ്ഞ റേഷൻ കാർഡിന് ആരംഭിക്കും എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ എല്ലാം സ്റ്റക്കാണ്. എന്തായാലും എന്ത് വിവരങ്ങളായാലും അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.